സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാവിലെ നമ്മൾ കേട്ട ഒരു വാർത്തയാണ് jasnasalim എന്ന് പറയുന്ന കൃഷ്ണന്റെ വിഗ്രഹ കൃഷ്ണന്റെ പടങ്ങളൊക്കെ വരച്ച് വിൽപ്പന നടത്തുന്ന ഒരു സഹോദരി ആത്മഹത്യക്ക് ശ്രമിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ് എന്നുള്ള ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അതിൽ വളരെയധികം ദുഃഖമുണ്ട്. അവരെത്രയും പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ, കാരണം അവർക്ക് ഒരാപത്തും കൂടാതെ തിരിച്ചു വരട്ടെ. അപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ള സൈബർ അക്രമമാണ് അവർക്കെതിരെ നടക്കുന്നത്, അതുകൊണ്ടാണ് അവരിത് ചെയ്തത്. അത് അത് മാത്രവുമല്ല, ഈ സംഘപരിവാർ പോലെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് മുസ്ലിം സംഘടനകളെയാണ്. അതായത് മുസ്ലിം വിഭാഗത്തിൽ നിന്നും വന്നവരായതുകൊണ്ട് തന്നെ അവരെ മുസ്ലിങ്ങൾ തന്നെ അവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള സൈബർ അക്രമം നടത്തുന്നുണ്ട് എന്നാണ് ചില ന്യൂസ് ചാനലുകൾ പറയുന്നത്. ഈ സംഘപരിവാറിൻ്റെ ബി ജെ പിയുമായിട്ട് കുറച്ച് ബന്ധമുള്ള കുറച്ച് ചാനലുകളുണ്ടല്ലോ, അവരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ jasnasalim എന്ന് പറയുന്നൊരു വ്യക്തിക്ക് അവരൊരു മൂന്നോ നാലോ വർഷമായിട്ട് അവർ നിരന്തരമായിട്ട് അവരെ ആ സമുദായത്തിൽ നിന്ന്, അതായത് പിന്നെ ഇതുപോലെ തട്ടമിട്ട് പോയിട്ട് കൃഷ്ണനെ വരക്കുന്നു എന്നുള്ള തരത്തിലും പിന്നെ ഉസ്താദന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് അവർ ഒരു കണ്ണിലെ കരട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ നിന്നും ചെറിയ തോതിലുള്ള ഒരു സൈബർ അറ്റാക്കുകളൊക്കെ വരാറുണ്ട്. അതായത് എല്ലാവരും ഒന്നുമില്ല, ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് അവരെ പറയാറുമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊന്നുമല്ല കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇനി എന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി എനിക്കൊരു ഒരു ഒരു പ്രശ്നവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ചിത്രം ഇങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കും, അതായത് ഇത് എൻ്റെ ഇഷ്ടമാണ്, ഏതായത് നിങ്ങൾ നിങ്ങളുടെ മതവും നോക്കി ജീവിച്ചോളൂ, എനിക്ക് സ്വർഗത്തിൽ പോകണ്ട എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ അത്രത്തോളം ബാധിച്ചു എനിക്ക് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഒരു കാരണം എൻ്റെ ഒരു നിരീക്ഷണത്തിൽ, അതായത് ഞാൻ വൈകുന്നേരം വരെ ഒരുപാട് ചാനലുകളിൽ വന്ന വാർത്തകളും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ബി ജെ പിൻ്റെ ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ബി ജെ പിയുടെ അനുകൂലമായിട്ടുള്ള സംഘടനകൾ, അവരുടെ ഒരു ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള ചില ചാനലുകൾ ഇന്നലെ ഇവർക്കെതിരെ ഒരുപാട് തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഈ പിന്നെ എന്താ പറയുക, മീഡിയ മലയാളം പോലെയുള്ള ചാനലുകൾ, അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കോ കുറച്ച് അനുകൂലമായിട്ട് സംസാരിക്കുന്ന ഒരു ചാനൽ തന്നെയാണ്, അല്ലാതെ ഞാൻ മറ്റുള്ള തരത്തിലൊന്നും സംസാരിക്കുന്ന ഒരു ചാനലൊന്നുമല്ല. അപ്പം അവരും കൂടി ഇന്നലെ ഇതേപോലെ ഒരുപാട് തെളിവുകളടക്കം, അതായത് എഫ് ഐ ആറിൻ്റെ കോപ്പിയും കേസിൻ്റെ കോപ്പിയും അവർ കൊടുത്ത കേസുകളും അതുപോലെ അവരുടെ തള്ളിയ കേസുകളും കോടതിയിൽ നിന്ന് വന്ന വിധികളും അടക്കമുള്ള കാര്യങ്ങൾ അവരിന്നലെ പുറത്തുവിട്ടിരുന്നു. അതുമാത്രമല്ല, അവർ പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സുരേഷ് ഗോപി പോലും ഇനി ശ്രദ്ധിക്കണം, പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇനി അടുപ്പിക്കണ്ട എന്നുള്ള തരത്തിൽ ഈ പിന്നെ ബി ജെ പി അനുകൂലമായിട്ടുള്ള കുറേ ആൾക്കാർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അത് ഇവർക്കൊരു വലിയ ആഘാതം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇവരെ പറഞ്ഞതുകൊണ്ട് ഇവർക്ക് യാതൊരു പ്രശ്നവുമില്ല. അത് പറയും എന്നുള്ള കാര്യത്തിൽ അവർക്ക് കൃത്യമായിട്ടറിയാം. ഈ ഒരു രംഗത്തേക്ക് വരുമ്പോൾ തന്നെ തനിക്ക് ഏറ്റവും കൂടുതൽ അക്രമം ഉണ്ടാകുന്നത്, സൈബർ അറ്റാക്ക് ഉണ്ടെന്ന് ഉണ്ടാകുന്നത് ഈ ഒരു വിഭാഗത്തു നിന്ന് തന്നെയാണെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. പക്ഷെ അതൊന്നും അവരെ ബാധിക്കുന്നതല്ല. പക്ഷെ ഇന്നലെ ഇങ്ങനെയുള്ള ചാനലുകളിൽ നിന്നും ഇങ്ങനെയുള്ള വാർത്തകൾ വന്നപ്പോഴേ, അത് ഞാനും എൻ്റെ ഒരു ചാനലിൽ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അവരാണ് ആദ്യം കൊണ്ടുവന്നത്, അല്ലാതെ നമ്മളാരുമല്ല. നമ്മളാരും പോയിട്ടിത് ചെകയാനോ ഇതിനൊന്നും പോയിട്ടില്ല. അതുമാത്രവുമല്ല, രണ്ട് ദിവസം മുമ്പ് അവർ മറ്റൊരു ചാനലിൽ വന്നിട്ട്, ന്യൂസ് എയ്റ്റീൻ ചാനലിൽ, വേറൊരു ചാനലിലും വന്നിട്ടില്ല, ഈ ഒറ്റ ചാനലിൽ വന്നിട്ട് അവർ പറഞ്ഞ ഗുരുതരമായ ഒരു കാര്യമുണ്ട്. അതായത് അവരെ പരിചയപ്പെടുത്തിയ ഒരു ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, രാജേഷ്, അങ്ങനെ രാജേഷ് എന്തോ ആണ്. ആ സുഹൃത്ത് എന്നെ മറ്റൊരാളെ പരിചയപ്പെടുത്തിയ ഒരു ഡോക്ടറെ, ആ ഡോക്ടർ എന്നെ കെട്ടിയിട്ട് മാനഭംഗപ്പെടുത്തി എന്നുള്ളൊരു ഗുരുതരമായ ഒരു ആരോപണമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, അവരെ അവരുടെ ആ ഒരു ഫോട്ടോസ്, ഈ ബന്ധപ്പെടുന്ന ഫോട്ടോസ് വരെ, ഫോട്ടോയും വീഡിയോയും വരെ അവൻ പുറത്തുവിടുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ള തരത്തിലുമാണ് അവരന്ന് പറഞ്ഞത്. അങ്ങനെ വളരെ ഇതായിട്ട് അവർ കരഞ്ഞുകൊണ്ടാണത് പറയുന്നത്. എന്നിട്ടും കൂടി ഇവിടെയുള്ള ഒരു സ്ത്രീ സംഘടനകൾ പോലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇതുവരെ പറഞ്ഞതായിട്ട് എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. ഇനി നിങ്ങളെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ കണ്ണിൽ പെട്ടിട്ടില്ല. അതുപോലെ ഇവർ വിശ്വസിക്കുന്ന, ഇവർ വിശ്വസിച്ചു പോയ ഒരു സംഘടനയുണ്ട്, അവിടെയുള്ള സ്ത്രീകളാരും പറഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല, ഇപ്പോഴും പറയുന്ന എന്താണ്, ഇനി സുരേഷ് ഗോപിയുടെ കൂടെ അടുപ്പിക്കണ്ട, സുരേഷ് ഗോപിയെ സഹോദരനെ പോലെ സ്നേഹിക്കുന്നതാണ്, അപ്പോൾ സുരേഷ് ഗോപിയുടെ കൂടെ ഇനി അടുപ്പിക്കണ്ട, സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തൊന്നും ഇനി പറയണ്ട, അവർ വരണ്ട എന്നുള്ള തരത്തിൽ ഇങ്ങനെ വരുമ്പോൾ അവർക്കതൊരു വലിയ മാനസിക ആഘാതം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ മുതൽ അവരെ കളിയാക്കാൻ പോകുന്നത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അതൊരു വലിയ ഒരു മാനസിക ആഘാതം തന്നെ അവരിൽ ഉണ്ടാക്കി എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അവർക്ക് ഈ പിന്നെ എന്താ പറയുക, ഇവിടുന്ന് സൈബർ അറ്റാക്ക് വന്നു എന്ന് കരുതിയിട്ട് അവർ യാതൊന്നും ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അവർ ഇപ്പോൾ രണ്ടു ദിവസം മുമ്പ് ഒരു ഉസ്താദ് ഒരു പിന്നെ തെറ്റായ ഒരു വാർത്ത പറഞ്ഞിരുന്നു. അതിന് ആ ഉസ്താദ് ക്ഷമയും പറഞ്ഞിട്ടുണ്ട്. അത് മാത്രവുമല്ല, അപ്പോഴേക്കും ജസ് പിന്നെ ജസ്ന പറഞ്ഞ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കേസിന് പോവുകയാണ്, അതായത് കേസ് വരും എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഇവർ പോയിട്ട് അയ്യോ ഞാൻ മരിക്കാൻ പോവുകയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നോ, ഞാനിത് വരച്ചുകൊണ്ടേയിരിക്കും, അതുപോലെ എനിക്ക് സ്വർഗത്തിൽ പോകണ്ട, എനിക്ക് എവിടെയും പോകണ്ട, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇതിങ്ങനെ വരച്ചുകൊണ്ടേയിരിക്കും എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇവിടുന്ന് വന്ന ആ ഒരാഘാതം അവർക്ക് താങ്ങാൻ കഴിഞ്ഞില്ല. അതായത് സ്വന്തം ആരെ വിശ്വസിച്ചു പോയി അവരുടെ അടുത്തുനിന്ന് വന്ന ചില വാചകങ്ങൾ, അതുപോലെ ചില നീക്കങ്ങൾ, ഇനി ഇവരുടെ ചിത്രം വാങ്ങിക്കാൻ ആളുണ്ടാവില്ലേ എന്നുള്ള ഒരു ഭയം ഒക്കെ ഇവരിൽ നല്ല രീതിയിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. ഇന്നലെ ഇവരൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടാണ് ഇതിന് മുതിർന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ആ വീഡിയോ മുഴുവനായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ ചില ഭാഗങ്ങളൊക്കെ ചില ചാനലുകളൊക്കെ കണ്ടിരുന്നു. അതിൽ അവർ പറയുന്നുണ്ട്, അവരെ സൈബർ അറ്റാക്കിൻ്റെ കാര്യവും പറയുന്നുണ്ട്, നിരന്തരമായിട്ട് വേട്ടയാടുന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കൂടുതൽ അവരെ വിഷമിപ്പിച്ചത് സ്വന്തം തട്ടകത്ത് നിന്ന്, ആ തട്ടകത്ത് നിന്നും അവരെ തള്ളിപ്പറയാനുണ്ടാകുന്ന ചില നീക്കങ്ങളാണ്. കാരണം എല്ലാവർക്കും ഒന്നും ഈ ജസ്നയെ ഇഷ്ടമല്ല. ഈ ജസ്ന ഇങ്ങനെ സുരേഷ് ഗോപിൻ്റെ അടുത്ത് വരുന്നതും അതുപോലെ തന്നെ എന്താ പറയുക സുരേഷ് ഗോപിക്ക് ഇവരോടുള്ള പ്രത്യേക വാത്സല്യങ്ങളും ഇതൊക്കെയുണ്ട്. പക്ഷേ പിന്നെ അത് ചില ആൾക്കാർക്കൊന്നും അത്ര ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. കാരണം നമുക്കറിയാലോ എല്ലാ തലത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ചിത്രം വാങ്ങിക്കുന്നവർ വാങ്ങിച്ചു കൊണ്ടേയിരിക്കും. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് ഇഷ്ടംപോലെ ഓർഡറുകൾ കിട്ടും. അതുമാത്രവുമല്ല ഒരു വീടിൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ ഇവർക്ക് ചിലപ്പോൾ കൂടുതൽ പൈസ കൊടുക്കും. അതായത് ഒരിക്കലും കുറച്ചിട്ടൊന്നും പൈസ കൊടുക്കൂല. അതായത് ഒരു ചിത്രത്തിന് ഇപ്പോൾ ഒരു ആയിരം രൂപയാണെങ്കിൽ ചില ആൾക്കാർ രണ്ടായിരം കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഒരു വീടിൻ്റെ കാര്യമല്ലേ എന്ന് കരുതിയിട്ട് അങ്ങനെയൊക്കെ സഹായിക്കാനുള്ള ആൾക്കാർ ഇവരുടെ അടുത്തുണ്ട്. പിന്നെ ഇവരെന്തിനാണ് ഇത് ചെയ്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ ഒരുപാട് തെളിവുകൾ എന്ന് പറഞ്ഞിട്ട് പുറത്തുവിട്ട സംഭവങ്ങൾ, അത് അവരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിലുള്ളതാണ്, അല്ലാതെ അതൊന്നും ഇല്ലാത്തതൊന്നുമല്ല. പക്ഷെ അത് അവരിലൊരു വലിയൊരു ഇതുണ്ടാക്കി മാനസിക പ്രയാസം ഉണ്ടാക്കിയിരിക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത ഒരു അഭിമുഖം, അതിൽ ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. അത് ശരിയാണെങ്കിൽ, ആ ന്യൂസ് എയ്റ്റീനിൽ കൊടുത്ത ഈ അഭിമുഖം ശരിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കേസെടുക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബസ്സിലൊക്കെ കയറിയിട്ട് ഒരുത്ത സിബ് അയച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ പിടിച്ച് നമ്മൾ ജയിലിലാക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് നോക്കി എന്ന് പറഞ്ഞിട്ട് പോലും ജയിലിലാക്കുന്നുണ്ട്. അറിയാതെ ഒന്ന് തട്ടിപ്പോയാൽ പോലും ജയിലിലാക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോഴും നമ്മുടെ സിസ്റ്റം. എന്നിട്ടും ഒരു യുവതി വന്ന് പറയുകയാണ് എന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു എന്ന്. എന്നിട്ടും യാതൊരുവിധ നടപടിയും ഇല്ലെങ്കിൽ അതെന്തുകൊണ്ടുണ്ടായില്ല, എന്തുകൊണ്ട് പിന്നെ ആ കേസ് തള്ളിപ്പോയി, അതൊക്കെ അന്വേഷിക്കേണ്ടതാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരെങ്കിലും അതിൽ പിന്നെ എന്തുകൊണ്ട് ഇത് അന്വേഷിക്കുന്നില്ല എന്നൊക്കെ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ആ അതൊന്നും ഉണ്ടായില്ല. അതായത് അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ ഒന്നും മിണ്ടാതെ ഇരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് സഹോദരി പിന്നെ അസുഖമൊക്കെ മാറി, അത് ഇതൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. അവരവരുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, ഒരു കുഴപ്പവുമില്ല. അവർ ചിത്രം വരക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. അതുമാത്രമല്ല പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടണം അല്ലെങ്കിൽ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാവാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഹിന്ദുക്കളിൽ തന്നെ ഒരുപാട് പേര് നല്ല രീതിയിൽ ചിത്രം വരക്കുന്നുണ്ട്. അവർക്കൊന്നും കിട്ടാത്ത പരിഗണനകൾ ഇവർക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറുമുറുപ്പുണ്ടാകും, അവരൊക്കെ മുറുമുറു മുറുമുറുത്തുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.